കാണിക്കയായി സ്വർണവും വെള്ളിയും പണവും എല്ലാം നിക്ഷേപിച്ചിട്ട് പോലും ഇന്ന് അതിൽ ഒരു തരി പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൈസ ഇടലെന്ന് ഞങ്ങള് ഈ ചിറ്റാറിൽ നിന്ന് പോയ ആളുകളാണ് ആദ്യമേ അവിടെ തുടക്കം കുറിച്ചത്. ഒക്ടോബർ 2-ന് പമ്പയിൽ നടന്ന പ്രതിഷേധത്തില് സ്വാമി ശരണം എന്ന കാണിക്കവഞ്ചി ചലഞ്ചോടുകൂടി ഇവിടെ തുടക്കം കുറിച്ചു.
മന്ത്രിസഭ മുഴുവൻ അമ്പലം വിഴുങ്ങികളായി മാറിയിരിക്കുന്നു. ശബരിമല അയ്യപ്പൻ യഥാർത്ഥത്തിൽ ആ വിഗ്രഹം തന്നെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അതിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്.
വില്ലാളി വീരനെ, വില്ലാളി വീരനെ, വീരമണി കണ്ടനെ, വീരമണി കണ്ടനെ, രാജാതിരാജനെ, രാജാതിരാജനെ, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ അയ്യപ്പ, സ്വാമി തിന്തകത്തോം തോം, സ്വാമി തിന്തകത്തോം തോം. അരിയും മലരും, അരിയും മലരും, വെള്ള നിവേദ്യം, വെള്ള നിവേദ്യം. നേത്ര രാജീവ നേത്ര പമ്പാവാസ പമ്പാവാസ പന്തളദാസ പന്തളദാസ, വില്ലാളി വീരനെ, വില്ലാളി വീരനെ, രാജാതി രാജനെ, രാജാതി രാജനെ, സ്വാമിയേ സ്വാമിയേ, വില്ലിനു വിരുദ അവിലും മലരും, അവിലും മലരും, കെട്ടിടക്ക സ്വാമി തിന്തകത്തോം തോം, അയ്യപ്പ തിന്തകത്തോം തോം, അയ്യപ്പ തിന്തകത്തോം തോം പമ്പാവാസ പന്തളദാസ പന്തളദാസ വാപുരു സോദര വാപുരു സോദര സ്വാമിയേ സ്വാമിയേ കെട്ടും സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പേ സ്വാമി തിന്തകത്തോം തോം
അയ്യപ്പ തിന്തകത്തോം
സ്വാമി തിന്തകത്തോം തോം ഹരിഹര സുതനേ ഹരിഹര സുതൻ ആനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ സ്വാമിയേ.
സ്വാമിയേ, പൊന്നമ്പല വാസനേ, ഭൂലോകനാഥനേ, ഭൂമിപ്രപഞ്ചനേ, വില്ലാളി വീരരേ, വീരമണികണ്ഠനേ, സ്വാമിയേ. സ്വാമി ശരണം. ഭക്തജനങ്ങളെ, അയ്യപ്പ എൻ്റെ സ്വന്തം ഭൂമിയായ ചിറ്റാർ ഈ മണ്ണിൽ നമ്മൾ ഇന്ന് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രതീകമായി നമ്മൾ സമർപ്പിച്ച കാണിക്ക ഇന്ന് കാണാനില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. നിരവധി കോടിക്കണക്കിന് രൂപ നിരവധി ദേവാലയങ്ങളിൽ സമർപ്പിച്ചിട്ട് ഇന്ന് ആ ക്ഷേത്രങ്ങൾ പോലും കൊള്ളയടിക്കുന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ വിശ്വാസികൾ അവരുടെ വേദനകളും ദുഃഖങ്ങളും അറിയിക്കാനായിട്ടാണ് ഇന്ന് ഈ സംഗമം ഇവിടെ രൂപീകരിച്ചത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ഒരു വിശ്വാസി ഒരു വിവരാവകാശം വെച്ചു, അയ്യപ്പന്റെ നിലവിലുള്ള സ്വത്ത് വിവരങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി. അതിൽ അദ്ദേഹത്തിന് കിട്ടിയ റിപ്പോർട്ട്, നാളിതുവരെയുള്ള അയ്യപ്പന്റെ ആകെയുള്ള സമ്പത്ത് ബാങ്ക് ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ 41 ലക്ഷം രൂപ മാത്രമാണ്. ആ 41 ലക്ഷം രൂപയാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു ദിവസം പോലും കോടിക്കണക്കിന് രൂപ അവിടെ വരുമാനമുണ്ട്. ആ വരുമാനമുള്ള സ്ഥലത്ത് ഈ നൂറോളം വർഷങ്ങളായിട്ട് പോലും കഴിഞ്ഞിട്ട് പോലും, നൂറോളം വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇന്ന് നിലവിൽ ഉള്ള ബാലൻസ് എന്ന് പറഞ്ഞാൽ 41 ലക്ഷം രൂപയാണ്.
അതുപോലെ നിരവധി ഭക്തജനങ്ങൾ സ്വദേശത്തും വിദേശത്തുമായിട്ടുള്ള നിരവധി ഭക്തജനങ്ങൾ വന്ന് ശബരിമലയും അതുപോലെ ദേവസ്വം ബോർഡിന്റെ നിരവധി ക്ഷേത്രങ്ങളിലും കാണിക്കയായി സ്വർണവും വെള്ളിയും പണവും എല്ലാം നിക്ഷേപിച്ചിട്ട് പോലും ഇന്ന് അതിൽ ഒരു തരി പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ക്ഷേത്രത്തിലെ ഒരു ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രം ദേവസ്വം ബോർഡ് ഉൾക്കൊണ്ട് പ്രവർത്തിക്കണമെങ്കിൽ ഏതാണ്ട് 25,000 രൂപയ്ക്ക് മുകളിൽ ഒരു ദിവസം വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കത്തുള്ളൂ. അതിൽ താഴോട്ടുള്ള വരുമാനമുള്ള ഒരു ക്ഷേത്രങ്ങളും ഒരു ദേവസ്വം ബോർഡിനും വേണ്ട, അവരാ ഭാഗത്ത് വരികയില്ല. അപ്പൊ 25,000 രൂപ ഒരു ദിവസം വരുമാനമുള്ള ക്ഷേത്രത്തിൽ ഏതാണ്ട് 10-30 വർഷക്കാലത്തോളം ഞാൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയായിട്ടിരുന്ന ഒരാളാണ്. എനിക്കറിയാം സാധാരണ ക്ഷേത്രത്തിൽ ഒരു ദിവസം എത്ര രൂപ വേണ്ടി വരും അവിടുത്തെ ചിലവിന്. ഒരു 15,000 രൂപയ്ക്ക് താഴെ ചെലവേ വരത്തുള്ളൂ ഒരു ദിവസത്തെ സാധാരണ ക്ഷേത്രത്തിന്, മഹാക്ഷേത്രങ്ങളുടെ കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള സാധാരണ ക്ഷേത്രത്തിൽ 15,000 രൂപ ചിലവ് വരുന്ന സ്ഥാനത്തിൽ 25,000 രൂപയ്ക്ക് മുകളിൽ വരുമാനം വന്നാൽ പോലും ആ ക്ഷേത്രത്തിൽ ഒരു നാണയം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ ഇന്ന് കൈകളിലുള്ള നിരവധി ക്ഷേത്രങ്ങൾ എല്ലാ കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഒരു തുച്ഛമായ വിഹിതമെങ്കിലും ഹൈന്ദവ ഹിന്ദുക്കൾക്കോ അല്ല മറ്റു മതത്തിൽപ്പെട്ട സാധാരണക്കാരുള്ള ആൾക്കാർക്കോ ഒരു ജീവിത മാർഗത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടില്ല ഇന്ന് വരെ. പിന്നെ നമ്മൾ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചാണ് നമ്മൾ പിന്നെ പണങ്ങൾ നിക്ഷേപിക്കുകയും അത് നിക്ഷേപിക്കത്തോറും കള്ളന്മാർ പെരുകുകയും ചെയ്യുകയാണ്. നിരവധി പ്രാവശ്യം നിരവധി ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ നടന്നിട്ട് പോലും അത് ചോദ്യം ചെയ്യാൻ ഈ നാട്ടിൽ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പ്രയത്നിക്കാഞ്ഞുകൊണ്ട് അതിനുവേണ്ടി ഇറങ്ങാത്തതുകൊണ്ടുമാണ് ഇങ്ങനെയുള്ള കൊള്ളരാജികൾ പിന്നെയും പിന്നെയും നീണ്ടു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ദിവസം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കൊട്ടാരക്കര ക്ഷേത്രത്തിലെ ഒരു വാർത്ത നമ്മളെല്ലാ ടിവികളിൽ ചാനലുകളിൽ നമ്മൾ കണ്ടതാണ്. അതായത് ഒരു വിശ്വാസി ക്ഷേത്രത്തിൽ പോയി പ്രസാദം വാങ്ങുവാൻ ചെല്ലുമ്പോൾ പരിപൂർണമായി ഒന്നെങ്കിൽ വ്രതമെടുത്തോ അല്ലെങ്കിൽ പരിശുദ്ധമായ കുളിച്ച് വൃത്തിയായി ശുദ്ധിയോടുകൂടി ആ ക്ഷേത്രത്തിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇന്നലെ ചാനലുകളിൽ നമ്മൾ കണ്ടത് ബംഗാൾ സ്വദേശികളായിട്ടുള്ള സഹോദരന്മാരാണ് അവിടെ പ്രസാദങ്ങൾ പോലും ഉണ്ടാക്കുന്നത്. അങ്ങനെ അവർ ഏത് രീതിയിലാണ് പ്രസാദം ഉണ്ടാക്കുന്നത് പോലും ചിന്തിക്കാൻ കഴിയത്തില്ല. കാര്യവെച്ചാൽ ദേവസ്വം ബോർഡ് ഇത് മനസ്സിലാക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള തൊഴിലാളികൾ അവരുണ്ടാക്കുന്ന പ്രസാദത്തിൽ നാളെ എന്തെങ്കിലും മായം ചേർന്ന് പോയാൽ എത്ര ലക്ഷം ആൾക്കാർ മരണപ്പെടാൻ തന്നെ സാധ്യതയുണ്ട്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു വിശ്വാസിക്ക് പോലും ഒരു ക്ഷേത്രത്തിൽ ചെന്ന് വിശ്വസിച്ചൊരു സാധനം വാങ്ങിച്ച് കഴിക്കാൻ സാധിക്കാത്ത സാഹചര്യം കടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബംഗാൾ സ്വദേശികൾക്ക് തോന്നാം ഇതിൽ അല്പം വിഷാംശം കലർത്തിയാലോ എന്ന് ചിന്തിച്ചാൽ നമ്മുടെ നാട്ടിൽ എന്തായിരിക്കും നാളെ സംഭവിക്കാൻ പോകുന്നത്? ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ചിറ്റാറിന്റെ മണ്ണിൽ അയ്യപ്പന്റെ പൂങ്കാവനമായ പവിത്രമായ ഈ മണ്ണിൽ നമുക്ക് ഒത്തുചേരണമെന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കാം. ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും സ്വാഗതം, ഒറ്റ വാക്കിൽ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. കാരിച്ചാൽ ഇതിനൊരു ലീഡറായിട്ടല്ല നമ്മളിത് ആരംഭിച്ചത്, ഒരു സംഘാടക സമിതിയായിട്ടല്ല, ഒരു രാഷ്ട്രീയ സംഘടനാ ചുമതലയിലല്ല. അതുകൊണ്ട് എല്ലാവരെയും ഒറ്റ വാക്കിൽ തന്നെ സ്വാഗതം ചെയ്ത് നന്ദി, നമസ്കാരം.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, അതേപോലെ തന്നെ ഈ സംഗമത്തിന് നേതൃത്വം നൽകിയ ചിറ്റാർ പഞ്ചായത്തിലെ വിവിധ ക്ഷേത്രങ്ങളായ മൺപിലാവ് ശിവഭദ്ര ക്ഷേത്രം, അതേപോലെ നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ചതുരക്കളിപ്പാറ പാർത്ഥസാരഥി ക്ഷേത്രം, നമ്മുടെ കമ്പത്തുംപാറ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ എല്ലാവർക്കും നമസ്കാരം. സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു ഗതികേടിൽ നിന്ന് ആരംഭിച്ച ഒരു ചെറിയ പ്രതിഷേധമാണ് ഇന്നിവിടെ കണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ ഈ പ്രതിഷേധം ചെറുതാണ് എന്ന് നമുക്കങ്ങനെ വിചാരിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം 2018 ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയപ്പോൾ, ഒരു വിധി വന്നപ്പോൾ, അന്ന് വൈകുന്നേരം ചിറ്റാറിൽ 10-15 പേർ മാത്രം ചേർന്നുകൊണ്ട് വൈകുന്നേരം ഈ കുരിശടിയിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ നടത്തിയ ഒരു ശയന പ്രദക്ഷിണമാണ് പിന്നീട് അതൊരു തീക്കാറ്റായി ഈ രാജ്യം മുഴുവൻ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് ഒരു മഹാപ്രതിഷേധമായി മാറിയെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്നിവിടെ നമ്മുടെ ഹിന്ദുക്കളായിട്ടുള്ള പല ആളുകളും ഉൾപ്പെടെ എല്ലാവരും ഫേസ്ബുക്കിലും അല്ലാതെയും ഒക്കെ നടത്തിയ പരിഹാസം നമ്മളെല്ലാവരും കണ്ടതാണ്. സുപ്രീം കോടതി വിധിക്കെതിരെ നിങ്ങൾ ഈ റോഡിൽ കൂടി ഉരുണ്ടാല് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞവര് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ നിലപാട് തിരുത്തുകയും ഇന്നിപ്പോൾ പമ്പയിൽ നിന്ന് കയറുന്നതിന് മുമ്പേ പുറകെ ഓടി വരും ചേച്ചി, പ്രായമായോ ID card ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ആ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ 15 പേരടങ്ങുന്ന സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്ന് ഈ ചിറ്റാറിൽ അമ്മമാരും കൊച്ചു കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള 100ഓളം ആളുകൾ നടത്തിയ പ്രതിഷേധം ഇനിയും വരാൻ പോകുന്ന ഒരു മഹാസംഭവത്തിന്റെ തുടക്കമായി മാറുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഇതൊരു വലിയ പ്രതിഷേധമായി മാറിയിരിക്കും. കാരണം നിങ്ങൾ തൊട്ടിരിക്കുന്നത്, നിങ്ങൾ കളിച്ചിരിക്കുന്നത് ഞങ്ങളുടെയൊക്കെ നെഞ്ചത്ത് തട്ടിയാണ്. കാരണം ഇത് ഓരോ മലയാളിയുടെയും ഓരോ ഭക്തന്റെയും ഈ നാടിന്റെയും എല്ലാം ആത്മാഭിമാനവും മതേതരത്വത്തിന്റെയും ഒക്കെ പ്രതീകമായ ശബരിമലയെ തൊട്ടിട്ടാണ്. അവിടെ ഒരു ഭക്തൻ സമർപ്പിക്കുന്ന കാണിക്ക എന്ന് പറയുന്നത് ചിലപ്പോൾ അത് ഒരു രൂപയാണെങ്കിലും അതൊരു രൂപയുടെ മൂല്യമല്ല ആ സമർപ്പിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവിടെ ഒരു ഭക്തിയുടെ വാല്യവും കൂടി ചേർന്നാണ് വരുന്നത്. ഓരോരുത്തരും അവരുടെ യഥാശക്തിയാ കൊടുക്കുന്ന തുക അവിടെ കിട്ടുമ്പോൾ അതിനൊരു മൂല്യം കൂടിയാണ് ആകുന്നത്. കാരണം ശബരിമലയുടെ വാതിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചോളം ഞങ്ങളുടെ ജീവനോളം തന്നെ വലുതാ. അപ്പോ ആ വാതിലും കൊണ്ട് നടന്ന് ഇവിടെ നാട് മുഴുവൻ പ്രദർശിപ്പിച്ച് ഒരാൾക്ക് അത്രയ്ക്കും തന്റെ ഇടത്തോടു കൂടി കൊണ്ടു നടക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് അതാരായിരുന്നാലും അവർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളത് ഈ നാടിന്റെ പൊതുവിലുള്ള ആവശ്യമാണ്. ഈ നാടിലെ ഓരോരുത്തരുടെയും ആവശ്യമാണത്. അതിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊട്ടി കഴുകി ഞങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനായി സാധിക്കുകയില്ല. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നതിനെ നിയമിക്കപ്പെടുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ആരാണോ ഭരിക്കുന്നത് ആ ഭരണവർഗത്തിന്റെ നോമിനിയായി തന്നെയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിതിൽ നിന്നും ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിയാനായി സാധിക്കുന്നത്? നിങ്ങൾക്കാർക്കും ഇതിൽ നിന്നും ഒഴിയാനായി സാധിക്കുകയില്ല. നിങ്ങൾക്കാർക്കും ഇതിൽ നിന്നും ഒഴിയാൻ സാധിക്കുകയില്ല. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വരുന്നത് മാധ്യമങ്ങളിൽ കൂടിയാണ് എങ്കിൽ വരും ദിവസങ്ങളിൽ അത് കോടതി മുഖാന്തരവും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായി തുടങ്ങും. അവിടുത്തെ ഓരോ സംഭവങ്ങളും വെളിയിലേക്ക് വരും. ആ ക്ഷേത്രത്തിന്റെ മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാ ആരാധനാലയങ്ങളും ശബരിമല ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണെങ്കിൽ ബാക്കിയുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെയും ഗുരുവായൂർ ദേവസ്വത്തിന്റെയും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും കീഴിലുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം നടക്കുന്നത് ഇത്തരത്തിലുള്ള തീവട്ടിക്കൊള്ള മാത്രമാണ്. എന്നിട്ട് നിങ്ങളാണോ പറയുന്നത് ഈ നാട്ടിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടുമെന്ന്? ഈ നാട്ടിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടുന്നില്ല. ഹിന്ദുവിന്റെ നിലനിൽപ്പിനായി, ഹിന്ദുവിന്റെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിങ്ങൾ പ്രതിജ്ഞയെടുത്തിട്ടുള്ള അതേ ദേവസ്വം ബോർഡ് തന്നെയാണ് ഇതിനെല്ലാത്തിനും കൂട്ടുനിൽക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.
എന്നെ കേൾക്കുന്നവർ ഓരോരുത്തരും, ഈ നിൽക്കുന്നവർക്ക് ശക്തമായ പ്രതിഷേധമുള്ളവരാണ് ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ആത്മാഭിമാനത്തോടെ നിങ്ങളുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും ഇത്തരത്തിലുള്ള കൊള്ളക്കാരെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ചെറിയ പ്രതികരണമുള്ളവരായി നിങ്ങൾ ഓരോരുത്തരും മാറണമെന്നാണ്. അല്ലാതെ ഫേസ്ബുക്കിൽ മാത്രം നമ്മുടെ പ്രതികരണം ഒതുങ്ങി നിൽക്കല്ലേ. ഫേസ്ബുക്കിൽ മാത്രമല്ല നമ്മുടെ ജീവിതമുള്ളത്. നമ്മൾ കൊടുക്കുന്ന, നമ്മളുടേതെന്ന് അവകാശപ്പെട്ടിരുന്ന, നമ്മുടേത് മാത്രമായിരുന്ന പല സ്ഥാപനങ്ങളിലെയും സ്വത്തുവകകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവിടുത്തെ ആചാരത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്തരക്കാർ തയ്യാറാകുന്നത് നമ്മുടെ ഒരുമയില്ലായ്മ കൊണ്ട് മാത്രമാണ്. നമ്മുടെ ആളുകളുടെ ഒരുമയില്ലായ്മ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരാളിട്ടിരുന്നൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നതാണ്. നിങ്ങൾ ഒരുപാട് കാണിക്കവഞ്ചി ചലഞ്ച് നടത്തിയില്ലേ, എന്നിട്ടെന്തായി? ഞങ്ങൾക്കവിടെ പൈസ ഇഷ്ടം പോലെയാണ് കിട്ടിയിരിക്കുന്നത്. സത്യമാ, കാണിക്കവഞ്ചിയിൽ പൈസ ഇടലെന്ന് ഞങ്ങള് ഈ ചിറ്റാറിൽ നിന്ന് പോയ ആളുകളാണ് ആദ്യമേ അവിടെ തുടക്കം കുറിച്ചത്. ഒക്ടോബർ 2-ന് പമ്പയിൽ നടന്ന പ്രതിഷേധത്തില് സ്വാമി ശരണം എന്ന കാണിക്കവഞ്ചി ചലഞ്ചോടുകൂടി ഇവിടെ തുടക്കം കുറിച്ചു. ഒരുപാട് ആളുകൾ സ്വാമി ശരണം എന്ന് എഴുതിയിട്ടു. പക്ഷെങ്കിൽ അതിലുമെല്ലാം ഉപരിയായി എല്ലാവരുടെയും ജീവിതത്തിന്റെ ജീവന്റെ ഭാഗമായ ശബരിമല അയ്യപ്പനെ മറക്കുവാനായിട്ട് തയ്യാറല്ലാത്ത ഒരു വിഭാഗം വലിയ ആരാധനയുള്ള ആളുകളുണ്ട്. അവരവരുടെ സ്വത്തിന്റെ വലിയൊരു വിഹിതം തന്നെ ശബരിമലയിലേക്ക് കൊണ്ടുപോയിടും. പക്ഷേ ആ സ്വത്ത് മുഴുവൻ നിങ്ങൾ എങ്ങനെയെങ്കിലും കട്ടോ എന്ന് പറഞ്ഞുകൊണ്ടല്ല കൊണ്ടിടുന്നത്. അത് അവിടുത്തെ എത്തുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അയ്യപ്പന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി, ഈ നാട്ടിലെ നാനാവിധത്തിലുമുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടേണ്ട തുക അതെല്ലാം നിങ്ങളവിടെ കൈകൊട്ടിക്കളിയും പാട്ടുമായി നടന്നുകൊണ്ട് അവിടെ മറ്റു പല രീതിയിലും വിനിയോഗിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാറിയിരിക്കും, മാറ്റിയിരിക്കും. സുപ്രീം കോടതി വിധിയെ അതിജീവിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓലപ്പാമ്പുകളെയൊക്കെ ചുരുട്ടാനായിട്ടുള്ള മാർഗം ഈ നാട്ടിലെ വിശ്വാസികൾ തന്നെ കണ്ടെത്തിയിരിക്കും. ഇതൊരു തുടക്കമാണ്, ഇതൊരു ചെറിയൊരു രീതിയിലുള്ള തുടക്കമാണ്. ഇവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ, അടുത്ത ദിവസം നാളെ 8 മണിക്ക് പമ്പയിലെ പ്രതിഷേധ പരിപാടി വെച്ചിട്ടുണ്ട്. ഇത് രാജ്യം മുഴുവൻ ഏറ്റെടുക്കുമെന്നുള്ളതിന് ഒരു തർക്കവും വേണ്ടുന്ന കാര്യമല്ല. ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
എല്ലാ തിരുവോരങ്ങളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പടവും സ്വാമി ശരണം വിളികളുമായി നെഞ്ചു പൊട്ടിക്കൊണ്ട് ഭക്തജനങ്ങളെല്ലാം തെരുവിൽ കൂടി ശരണം വിളിച്ച് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് ഈ കുറെ ദിവസങ്ങളായി കാണുവാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ പണ്ട് നാട്ടുമ്പുറങ്ങളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പറയുമായിരുന്നു, ഈ പഴയ ക്ഷേത്രത്തിൻ്റെയൊക്കെ പറയുമായിരുന്നു ആ അമ്പലം പിഴികൾ വരുന്നുവെന്ന്. അതൊക്കെ തമാശ രീതിയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. പക്ഷെങ്കിൽ അന്ന് തമാശ രൂപേണ പ്രായമുള്ളവർ പറഞ്ഞിരുന്ന അമ്പലം വിഴുങ്ങികൾ എന്ന് ഉള്ള ആ കാര്യം ഇന്ന് കേരളത്തിൽ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഒരു മന്ത്രിസഭ മുഴുവൻ അമ്പലം വിഴുങ്ങികളായി മാറിയിരിക്കുന്നു. അത്താഴപ്പട്ടിണിക്കാരനും കോടീശ്വരന്മാരും എല്ലാവരും അവരവരുടെ ഒരു വിഹിതം കൊണ്ടുവന്ന് അവരുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ദേവന്റെ മുൻപിൽ കാണിക്കയാൽ അർപ്പിച്ചിരിക്കുന്ന ആ കാണിക്ക ഉൾപ്പെടെയുള്ള പണവും സ്വർണവും എന്തിനു പറയുന്നു, അദ്ദേഹത്തിനെ നമ്മൾ കുടിയിരുത്തിയിരിക്കുന്ന ശ്രീകോവിലിന്റെ വാതില് വരെ പൊളിച്ച് അദ്ദേഹത്തെ നടയടയ്ക്കുന്ന സമയമാകുമ്പോൾ യോഗനിദ്രയിലാക്കി യോഗനിദ്ര പിടിപ്പിക്കും, രുദ്രാക്ഷമാല ധരിപ്പിക്കും, ഭസ്മം പൂശിയാണ് നടയടയ്ക്കുന്നത്. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ കയ്യിൽ പിടിപ്പിച്ചിരിക്കുന്ന യോഗത്തിൽ എന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല വരെ ശബരിമല അയ്യപ്പൻ യഥാർത്ഥത്തിൽ ആ വിഗ്രഹം തന്നെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അതിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. അത് കേസാകണം. കേസായി അന്വേഷണങ്ങൾ വരുമ്പോൾ യഥാർത്ഥ കള്ളന്മാരൊക്കെ അകത്താകുമെന്ന് ഭഗവാന്റെ നാമത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. കാരണം ഭഗവാൻ അവിടെ ശബരിമലയിൽ ചെന്ന് ആര് എന്ത് തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ അനുഭവം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ഈ വർഷങ്ങളായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവിടെയുള്ള സർവ്വ പ്രസിഡന്റുമാരും ഭരണസമിതിക്കാരും ദേവസ്വം മന്ത്രിയും ഒരു മന്ത്രിസഭ മുഴുവനായി അവിടുത്തെ സ്വർണ്ണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതിനാൽ മോഷ്ടിച്ചതിന് വേണ്ടി അത് പുറത്തു വരുവാൻ വേണ്ടിയാണ് ഭഗവാൻ തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ബുദ്ധിയിലൊരു മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ചു കൊടുത്തു, നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തിക്കുമെന്ന് പറഞ്ഞു. അയ്യപ്പ സംഗമം നടത്തി. അവിടെ ഏത് അയ്യപ്പന്മാർ സംഗമം നടത്തിയത്? ആ അയ്യപ്പ സംഗമം നടക്കുമ്പോൾ പമ്പാപുരപ്പുറത്ത് AC-യും കൂളറും വെച്ച് ഹൈടെക് പന്തലിട്ടു. ആ പന്തലിനകത്ത് ശീതീകരിച്ച മുറിയിലിരുന്ന് കുമരകം ഉൾപ്പെടെയുള്ള റിസോർട്ടുകളിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചിട്ട് വന്ന് AC മുറിയിൽ അയ്യപ്പ സംഗമം നടത്തുന്ന അവരാണോ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ? അതേസമയം ആ നട തുറന്ന തലേദിവസം മുതല് മഴയത്ത് മഴ നനഞ്ഞ് ഇരുമുടിക്കെട്ടുമായി ആ പന്തലിന്റെ സൈഡിൽ കൂടെ മഴയും വെയിലും കൊണ്ട് ശബരിമല അയ്യപ്പനെ കാണാൻ പോയ അവരാണോ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ? അപ്പൊ അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റുവാനും മോട്ടിക്കുവാനും വേണ്ടി മാത്രം കുറെ ആളുകളെ കൂട്ടിക്കൊണ്ട് അടുത്ത വർഷം ഇനി എന്ത് നമുക്ക് മോട്ടിക്കാൻ പറ്റും, എന്തടിച്ചു മാറ്റുവാൻ പറ്റും, എങ്ങനെയൊക്കെ കോടി ഉണ്ടാക്കാൻ പറ്റും എന്ന് ആലോചിക്കാൻ വേണ്ടിയാണ് ഈ പിന്നെ മുതലാളിമാരെ വിളിച്ചു കൂട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ സർക്കാരിന്റെ ശിങ്കിടികളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരയ്യപ്പ സംഗമം നടത്തി.
അത് അയ്യപ്പൻ തോന്നിച്ച ബുദ്ധിയാണ് അവർക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വർഷങ്ങളായി നടന്ന ഈ കള്ളം, ഈ മോഷണം ഇവിടുത്തെ ഭക്തജനങ്ങൾ അറിയാൻ സാധിച്ചത്. ഇത് 2018 സമയങ്ങളിൽ നടന്ന അതിലും അതിശക്തമായ ഈ കാട്ടുകള്ളന്മാർക്ക്, ഈ അമ്പലം വിഴുങ്ങികൾക്ക് എതിരെയുള്ള ഒരു സമരമായി ഇപ്പോൾ നാമജപം മാത്രമാണ് നടക്കുന്നത്. വരും ദിവസങ്ങളിൽ സമരത്തിന്റെ ശൈലികളൊക്കെ മാറും. യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, ദേവസ്വം ബോർഡ് മുഴുവൻ ഇവിടുത്തെ വിശ്വാസികളെ ഏൽപ്പിക്കണം എന്നുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഈ നമ്മുടെ കേരളത്തിന്റെ തെരുവുകളിലുണ്ടാവും, കേരളത്തിന് പുറത്തുണ്ടാവും. അയ്യപ്പ ഭക്തന്മാർ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ പ്രതിഷേധമുണ്ടാകും. ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഭക്ത വിശ്വാസികൾക്കും അയ്യപ്പ വിശ്വാസികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
ഘോഷയാത്രയിൽ എത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ഭാരവാഹികൾക്കും ഇവിടെ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ നാട്ടുകാർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വാമിയേ സ്വാമിയേ.